എൻ്റെ വിഷമം എന്താ അറിയോ? എനിക്ക് ഞാനും പുള്ളിയുടെ ജീവിതത്തിൽ ഒന്നും അല്ല എന്നൊരു തോന്നലാക്ക്. ഞങ്ങൾക്കാണെങ്കിൽ മക്കളും ഇല്ല. ഏത് നിമിഷം പുള്ളി എന്നെ ഉപേക്ഷിക്കുന്നൊക്കെ ഒരു തോന്നലാ. വീട്ടിലേക്കാണെങ്കിൽ പോവാനും പറ്റൂല. ആ, ഞാൻ എന്ത് പറയാനാടി, പണ്ടത്തെ ആ ഒരു സ്നേഹമൊന്നും അങ്ങേക്ക് എന്നോടിപ്പില്ല. ഒരു പക്ഷേക്ക് മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാരം. ഏയ്, ഇത് ഒരു പെണ്ണൊന്നുമല്ല, ഒരുപാട് പെണ്ണുങ്ങളാ. നയിച്ചു ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരാറ് പോലുമില്ല. ഇവിടെ കുറച്ച് അടയ്ക്കും തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ചെലവ് കഴിഞ്ഞു പോണം. അതിന് എന്നോടൊന്ന് വർത്താനം പറയാൻ വന്നാലല്ലേ. നേരെ വരും, എന്തേലൊക്കെ എടുത്ത് കഴിക്കും. ചോദിക്കുമ്പോൾ അതിന് മറുപടിയും പറയില്ല. രാവിലെ എണീറ്റ് പോവും. മൂപ്പർക്ക് തോന്നിയാ എന്തേലും മിണ്ടും. ഞാനൊരു അധികപ്പറ്റ് പോലെ ഫീൽ ചെയ്യാം. ഇല്ല.
ആർക്കാടി ഫോൺ ചെയ്യണം?
കൂട്ടുകാരി.
ഏത് കൂട്ടുകാരിക്ക്?
അമല.
ഏ?
അമല.
അമല. ഹലോ, ആ എന്താണ്, എന്താ അവള് പറയുന്നത്? ഏ, എന്റെ ഭാര്യക്ക് വിളിച്ചിട്ട് എന്റെ വീട്ടിലത്തെ രഹസ്യങ്ങൾ ചോർത്താ നീ ആരാടി? ഏ, എന്ത് കൂട്ടുകാരി? എന്ത് കൂട്ടുകാരി? മേലാൽ ഇമ്മാതിരി പണി ചെയ്തിട്ട് എന്റെ ഭാര്യക്ക് വിളിക്കേ, ഇവിടുന്ന് എന്തേലും വിവരങ്ങൾ അറിയേ, എന്നിട്ട് നാട്ടിൽ പരത്തുക ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം അറിയും. നീ ആരാണ്? ഒരു കൂട്ടുകാരി. വെച്ചിട്ട് പോടി.
എന്തിനാ അവളോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്?
എന്തിനാ പറയാൻ പോയത്? ഞാൻ ചെയ്ത് കാണിക്കാൻ വേണ്ട, എനിക്കത് അറിയാഞ്ഞിട്ടല്ല കേട്ടാ. നല്ല ഓർമ്മയിലുണ്ടായിക്കോട്ടെ. ഒരു കൂട്ടുകാരിക്ക് വിളിക്കല്. ഈ ആരാ നടി എന്റെ വിചാരം? ഏ, ഇവിടത്തെ എല്ലാ രഹസ്യങ്ങളും നാട്ടുകാരുടെ അടുത്ത് വിളിച്ച് പറയലാ പണി. അതെ, കൂട്ടുകാരിക്ക് വിളിക്കണം. ഇത്ര കാലമില്ലാത്തൊരു കൂട്ടുകാരി എവിടുന്ന വന്ന്? മര്യാദക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോണ്ട് കേട്ടാ. വായല നാവും കൂട്ടി വെച്ചിട്ട് കണ്ണി കണ്ട കൂത്താടി നടക്കുന്ന പെണ്ണുങ്ങളാണ്, അവർക്കാണ് വിളിക്കണത്. എന്നിട്ട് ഇവിടുത്തെ എന്റെ കുറ്റം പറഞ്ഞു കൊടുക്കുക അല്ലേ? ഇതിന് മാത്രം എന്നാടി ഞാൻ നിനക്ക് ഇത്ര വലിയ കുറ്റക്കാരനായത്? നിന്റെ ഈ ഒരൊറ്റ സ്വഭാവം കാരണമാണ് ഞാനിങ്ങനെ ആയത്. ഈ എന്താ പറഞ്ഞേ? ഒരു പെണ്ണിനായിട്ടല്ല, അനവധി പെണ്ണുങ്ങളായിട്ട് എനിക്ക് രഹസ്യബന്ധം ഉണ്ട് എന്നാ. ഉണ്ടടി, ഉണ്ട്.
അതിന് നീ പ്രാപ്തിയുള്ളവളാവണം, മനസ്സിലായ? സ്വഭാവം നന്നാവണം, ഭർത്താവിനോട് പെരുമാറാൻ പഠിക്കണം. ഇതൊന്നുമില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ആയത്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ കാണിക്കേണ്ടി വരുന്നത്. മുഖത്ത് നോക്കടി. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിട്ട് ഇവിടെ ജീവിക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ പോയിക്കൊള്ളണം. എനിക്കിങ്ങനെ ഒരു ഭാര്യയുടെ ആവശ്യം ഇപ്പൊ ഇല്ല. എനിക്ക് പറ്റിയൊരു ഭാര്യയല്ല ഈ ഇപ്പോ, മനസ്സിലായ? എനിക്ക് എത്ര പെണ്ണിനായിട്ട് ബന്ധമുണ്ടെന്നായി പറഞ്ഞേ? ഒരുപാട് അല്ലേ? എന്നാലും ഒന്നിനെ വിളിച്ചിട്ടാണ് കാണിച്ചു തരാം. ആ ഞാനങ്ങോട്ട് വരുന്നുണ്ട് ഇപ്പോ. ആ ഒരു മണിക്കൂർ. ആ ശരി ശരി. എന്റെ കാമുകിയ ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാനെന്താ പോണ്. എന്താ ചെയ്യാൻ പറ്റാച്ചാ ഒന്ന് ചെയ്യ്. വലിയ ആങ്ങളമാരും തണ്ടും തടിയുള്ളവരും ആപ്പയൊക്കെ ഉള്ള ആളല്ലേ ഈ. എന്റെ രോമത്തുമ്മ തൊടാൻ വേണ്ടിട്ട് വരാൻ പറയവരോട് കേട്ടാ.
സോറിടി. ഏയ്, ഓരോടൊന്നും പറയാൻ പറ്റൂല, ഒക്കെ വലിയ പ്രശ്നമായി തീരും. ഈ കല്യാണം നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ വാശി പിടിച്ചത് ഞാനാ. എൻ്റെ ആങ്ങളാരിപ്പൊക്കെ അന്നേ പറഞ്ഞത് വേണ്ട, ശരിയല്ല, ഇക്ക് കണ്ട് ഇഷ്ടമായി എന്നുള്ള പേരിൽ ഞാനിതെന്നെ മതിയെന്ന് പറഞ്ഞ് ഉറപ്പിച്ചതാ. അതിൻ്റെ ഞാനിപ്പോൾ അനുഭവിക്കണത്. സോറിടി, സോറി.